ഭാരതത്തെ ശിഥിലമാക്കാൻ കോൺഗ്രസ് സോറോസ് പദ്ധതി. ആറ്, ന്യൂനപക്ഷ പ്രീണനത്തിലൂടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം നടപ്പിലാക്കുക. അവരുടെ വിധേയത്വം സ്വീകരിച്ച് അവരെ വഴിവിട്ട് പിന്തുണച്ചുകൊണ്ട് ഹിന്ദുക്കളെ അടക്കി നിർത്തുക. ഏഴ്, D M K, A A P, T M C തുടങ്ങിയ പാർട്ടികളെ പോഷിപ്പിച്ച് അവരെ അടിമകളാക്കി അഴിമതിയിലൂടെ പണം കൊള്ളയടിച്ച് അത് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുക. എട്ട്, നെഹ്റുവിയൻ സോഷ്യലിസത്തെ തിരികെ കൊണ്ടുവരിക. സൗജന്യങ്ങളും പഴയ പെൻഷൻ പദ്ധതി പോലെയുള്ള വാഗ്ദാനങ്ങളുമായി ഖജനാവ് കാലിയാക്കുക. ഇതുവഴി ബാഹ്യ ലോൺ ദാതാക്കൾക്ക് ഭാരതത്തെ അവരുടെ വലയിലാക്കാൻ അവസരമൊരുങ്ങുന്നു. ഇത് കോൺഗ്രസിനും അവരുടെ സഖ്യകക്ഷികൾക്കും ഗുണം ചെയ്യുന്നു. ഒൻപത്, ജനങ്ങളെ സർക്കാരിന്റെ ഔദാര്യത്തിൽ തളച്ചിടുക. അതുവഴി അവരെ എന്നും ദരിദ്രരാക്കി നിലനിർത്തുക. സർക്കാർ പരാജയപ്പെട്ടാൽ ഉണ്ടാകുന്ന കലാപത്തിനിടയിൽ ഒരു പുതിയ രക്ഷകനെ അവതരിപ്പിച്ച് അയാളെ മുൻനിർത്തി പിന്നീടുള്ള കരുക്കൾ നീക്കുക. പത്ത്, ഹിന്ദുക്കളുടെ അഭിവൃദ്ധിയെ തടഞ്ഞുകൊണ്ട് അവർ ഭാരതീയരാണെന്ന ആത്മാഭിമാനത്തെ ഹനിക്കുക. ഇപ്രകാരം അവരിലെ അഭിമാനക്ഷതത്തെ തെരഞ്ഞെടുപ്പിൽ ചൂഷണം ചെയ്യുക. ഇവരുടെ ഈ പദ്ധതിയുടെ പ്രത്യേകത എന്തെന്നാൽ നമ്മളല്ല, നമ്മുടെ മക്കളാണ് ഇതിന്റെ ദൂഷ്യവശങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ നേതാവിനെ തിരഞ്ഞെടുക്കുമ്പോൾ വിവേകപൂർവ്വം ചിന്തിക്കുക.